കോതകുളം ആനവിഴുങ്ങി റെസിഡൻസ് അസോസിയേഷന്റെ ഒൻപതാം വാർഷികാഘോഷം നടന്നു. India Africa trade commissioner CP Salih വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് അനീജ വിജിൽ അധ്യക്ഷയായി. സാംസ്കാരിക പ്രവർത്തകയും നടിയുമായ സോണിയ ഗിരി മുഖ്യാതിഥിയായി. വലപ്പാട് police ASI PK Saifuddin, association secretary Rajan Vennikkal, Thalikkulam block panchayat അംഗം CR Shine, ward member Anitha Thrideep Kumar, Nimmi Sivadas, Rahana Anil, Sheeja Manoj എന്നിവർ സംസാരിച്ചു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
പരിചിതമായ മുഖങ്ങൾ ഞാനിവിടെ പ്രതീക്ഷിച്ചു. കാരണം ബാല്യകാലത്ത് ഞാനിവിടെയൊക്കെ തന്നെ കളിച്ച് നടന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അന്നുണ്ടായിരുന്ന അതിലിപ്പോൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ്. നമ്മുടെ സുരേഷുണ്ട്, പിന്നെ ഖദീജയുണ്ട്, ഖദീജയുടെ മകളുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് നമ്മുടെ ഇദ്ദേഹം, പെട്ടെന്ന് പേര് വരെ പറയാൻ പറ്റുന്നില്ല. ഇത് മാത്രമല്ല പ്രതീക്ഷിച്ചത്. ഇവിടെ തന്നെ മറ്റൊരു സുരേഷ് ഉണ്ടായിരുന്നു, മേനച്ചേരി സുരേഷ്. അവൻ ഉണ്ടാകുമ്പോൾ ഈ വാർഡിൽ തന്നെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കറിയില്ല ഇതിന്റെ എത്ര ദൂര പരിധി വരെയാണ് ഇതിന്റെ അതിർത്തി എന്ന് എനിക്കറിയില്ല. അവരൊക്കെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.